നമസ്കാരം. I P എല്ലിൽ റൺസുകൾ നേടിക്കൂട്ടി ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് ഇന്ത്യയുടെ മുൻ നായകൻ കൂടിയായ virat kohli. പലപ്പോഴും ആർ സി ബി പരാജയപ്പെട്ടപ്പോൾ അവിടെയെല്ലാം തലയുയർത്തി നിന്നത് വിരാട് കോഹ്ലിയായിരുന്നു. തുടക്കത്തിൽ ഒരുപാട് പരിഹാസങ്ങൾ നേരിടേണ്ടി വന്നു. സ്ട്രൈക്ക് റേറ്റിന്റെയൊക്കെ പേരിൽ ഒരുപാട് പരിഹാസങ്ങൾ നേരിടേണ്ടി വന്ന കോഹ്ലി ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞൊരൊറ്റ മത്സരം കൊണ്ട് തന്നെ തിരുത്തിയിരിക്കുകയാണ്. ഇതോടെ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയും അദ്ദേഹം ഓപ്പണറായി കളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. യശസ്വി ജയ്സ്വാളിന് പകരം നായകൻ rohit sharmaയുടെ ഓപ്പണിംഗ് പങ്കാളിയായി കോഹ്ലി മതിയെന്നാണ് ആരാധകർ പറയുന്നത്. പഞ്ചാബ് കിങ്സുമായുള്ള do or die പോരാട്ടത്തിൽ സെഞ്ചുറി മിസ്സായെങ്കിലും വലിയൊരു ഇമ്പാക്റ്റുള്ള ഇന്നിങ്സാണ് കോഹ്ലി കളിച്ചത്. വെറും നാൽപ്പത്തിയേഴ് പന്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസ് അടിച്ചെടുത്ത കോഹ്ലി മടങ്ങുകയായിരുന്നു. ഏഴ് ഫോറും ആറ് സിക്സും ഉൾപ്പെടെയാണിത്. സീസണിലെ മുൻ മത്സരങ്ങളിൽ കോഹ്ലി നേരിട്ട പ്രധാന വിമർശനം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ തന്നെയായിരുന്നു. പവർ പ്ലേയിൽ വളരെ അഗ്രസീവായി കളിക്കുകയും അതിനുശേഷം ഇന്നിങ്സ് സ്ലോ ആക്കുന്നതുമാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരുന്ന പ്രധാന വിമർശനം. എന്നാൽ ഇതിന്റെ ക്ഷീണം തീർക്കുന്ന ഇന്നിങ്സായിരുന്നു കോഹ്ലി കളിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് നാല് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് കോഹ്ലി ബാറ്റ് വീശിയത്. ഈ ഇന്നിങ്സോടെ സീസണിൽ അറുന്നൂറ് റൺസ് എന്ന നായകക്കല്ലും അദ്ദേഹം പൂർത്തിയാക്കുകയായിരുന്നു. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും എഴുപത് ദശാംശം നാല് നാല് ശരാശരിയിൽ നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ അറുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് കോഹ്ലിയുടെ ഈ I P L സീസണിലെ സമ്പാദ്യം. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ടി ട്വന്റി ലോകകപ്പിൽ ഇനി rohit sharmaയുടെ ഓപ്പണിംഗ് പങ്കാളി ആരാകണമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. yashasvi jaiswal തൽക്കാലം പുറത്തിരിക്കട്ടെ, അല്ലെങ്കിൽ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങട്ടെ. രോഹിത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി virat kohli തന്നെ മതിയെന്നാണ് ആരാധകർ പറയുന്നത്. ഈ ഒരു പ്രകടനങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ ടീമിന്റെയും കണ്ണു തുറപ്പിച്ചിരിക്കുകയാണ്. രോഹിത്തിനോ യശസ്വിക്കോ പകരം കോഹ്ലിയെ ഓപ്പണർ സ്ഥാനത്തേക്ക് എത്തിച്ചാൽ എങ്ങനെയിരിക്കുമെന്നാണ് അവർ ഇപ്പോൾ പരിശോധിച്ചിരിക്കുന്നത്. ഇരുന്നൂറിനടുത്ത സ്ട്രൈക്ക് റേറ്റിലാണ് പഞ്ചാബ് കിങ്സിനെതിരെ അദ്ദേഹം ബാറ്റ് വീശിയത്. അതുപോലെ തന്നെ ഓപ്പണിംഗിൽ മോശമല്ലാത്ത രീതിയിൽ തന്നെയാണ് virat kohli ബാറ്റ് വീശുന്നത്. ഓപ്പണിംഗിൽ കസറുന്ന കോഹ്ലിയെ അതിൽ നിന്ന് മാറ്റി നിർത്തി മറ്റു ഓർഡറിലേക്ക് എത്തിക്കേണ്ട എന്നായിരിക്കാം ഒരു പക്ഷേ B C C I management എല്ലാം തന്നെ തീരുമാനിക്കുന്നത്. സെലക്ടർമാർ ഇത് തന്നെയായിരിക്കും മുൻഗണനയായി എടുക്കുന്നത്. സീസണിൽ അറുന്നൂറ് റൺസിന് മേലെ വാരിക്കൂട്ടിയത് സെലക്ടർമാർ അത്ര ചില്ലറയായിട്ടല്ല കാണുന്നത്. ജൂണിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ virat kohli ഓപ്പണിംഗിലേക്ക് വന്നാൽ ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ തന്നെ ഇന്ത്യക്ക് ഇറക്കാൻ സാധിക്കുന്നതായിരിക്കും. കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് മോശമാണെന്നും ഇനി പറയാൻ സാധിക്കില്ല. പഞ്ചാബിനെതിരെ ഇരുന്നൂറിനടുത്ത സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. രോഹിത്തിനൊപ്പം കോഹ്ലി ഓപ്പണർ ഓപ്പൺ ചെയ്താൽ മൂന്നാം നമ്പറിൽ സഞ്ജു സാംസണിനെയും ഇന്ത്യക്ക് ഇറക്കാൻ കഴിയുമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പവർ പ്ലേക്ക് ശേഷം വിരാട് കോഹ്ലിക്ക് അതിവേഗത്തിൽ സ്കോർ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയായിരുന്നു കഴിഞ്ഞ മത്സരം. വിരാട് കോഹ്ലിക്കെതിരെ ഒരുപാട് വിമർശനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സ്പിന്നർമാർക്കെതിരെ കളിക്കാൻ അറിയില്ല, പവർ പ്ലേക്ക് ശേഷം ബാറ്റിംഗ് വശമില്ല, സിക്സറുകൾ അടിക്കാൻ അറിയില്ല, ആങ്കറുടെ റോൾ മാത്രമേ വശമുള്ളൂ, ടി ട്വന്റി കരിയർ തീർന്നു തുടങ്ങി കുറേ വിമർശനങ്ങളാണ് കോഹ്ലിയെ ബാധിച്ചിരുന്നത്. എന്നാൽ ഇതിനെയൊന്നും മുഖവിലക്കെടുക്കാതെയായിരുന്നു കോഹ്ലിയുടെ മുന്നോട്ട് പോക്ക്. സ്ട്രൈക്ക് റേറ്റ് മാറ്റി നിർത്തിയാൽ കോഹ്ലി ഈ I P L സീസണിൽ പുറത്തെടുത്ത പ്രകടനമെല്ലാം തന്നെ മികവുറ്റതാണ്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പണർ റോളിൽ അദ്ദേഹത്തെ ഇറക്കിയാലും തെറ്റില്ല എന്ന് ആളുകൾ പറയുന്നത്. ഓപ്പണർ റോളിൽ രോഹിത്തും കോഹ്ലിയും എത്തിയാൽ അത് ഇന്ത്യൻ ഓപ്പണിങ്ങിലെ തന്നെ ഏറ്റവും സ്വപ്നതുല്യമായ തുടക്കം തന്നെയായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം ടി ട്വന്റി ലോകകപ്പിൽ രോഹിത്തും കോഹ്ലിയും ചേർന്നുള്ള അത്ഭുത ഓപ്പണിംഗ് ഉണ്ടാകുമോ എന്ന്.